അജ്വയുടെ GCC ഘടകം ക്രിയേറ്റ് ചെയ്ത AJWA global voice എന്ന വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുവാനായി ഇന്നലെ മഗ്‌രിബോടുകൂടി ഉസ്താദിന്റെ വസതിയിൽ ഞങ്ങൾ എത്തിയിരുന്നു. ഇന്നത്തെ ദിവസം ഉസ്താദ് തീരെ അവശനാണ്, ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമോ എന്ന് സംശയമാണ് എന്നൊക്കെ കൂടെയുള്ളവർ ഉസ്താദിന്റെ ഇന്നത്തെ അവസ്ഥയെപ്പറ്റി പങ്കുവച്ചപ്പോൾ വലിയ സങ്കടവും വിഷമവും തോന്നി. പക്ഷേ എങ്കിലും അജ്വയുടെ ഒരു സംവിധാനം ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറെ കാണാൻ പോലും പോകാൻ ആരോഗ്യം അനുവദിക്കാത്ത, കട്ടിലോടൊട്ടി എഴുന്നേൽക്കാൻ കഴിയാതെ കിടന്ന ഒരു ദിവസമായിട്ട് കൂടി അത് ചെയ്യാൻ ഉസ്താദ് തയ്യാറാവുകയായിരുന്നു. മഗ്‌രിബ് നിസ്കാര ശേഷം ഈ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടിയിട്ട് വയ്യെങ്കിലും കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് കറുത്ത തൊപ്പി ധരിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉസ്താദ് തയ്യാറായിരിക്കുന്നുണ്ടായിരുന്നു. സുഖമില്ല, അവശനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രമാത്രം ഗുരുതരമായ അവസ്ഥയാണ് എന്ന് ഉസ്താദിനെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കട്ടിലിൽ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് ഈ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് കാണുമ്പോൾ ഉസ്താദിന്റെ ആരോഗ്യം അല്പം മെച്ചപ്പെട്ടു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ കാര്യം അങ്ങനെയല്ല. ആരോഗ്യം മെച്ചപ്പെട്ടതുകൊണ്ടല്ല, AJWA എന്ന ഈ മഹത്തായ സംവിധാനത്തിനോടുള്ള വല്ലാത്ത പ്രതിബദ്ധതയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിനെ അനുഗ്രഹിച്ച് നൽകിയ അസാമാന്യമായ മനക്കരുത്തും കൊണ്ട് മാത്രമാണ് ഇന്നലെ ഈ വെബ്സൈറ്റ് ഉദ്ഘാടനം ഉസ്താദ് നിർവഹിച്ചത്. വിറയാർന്ന കരങ്ങളോടെ മൗസ് കയ്യിലെടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി അജ്വയുടെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. പരീക്ഷണങ്ങൾ ഓരോന്നായി തന്റെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴും എണ്ണിപ്പറയാൻ പറ്റാത്ത രോഗങ്ങൾ തന്നെ ആപാദചൂടം മൂടിക്കൊണ്ടിരിക്കുമ്പോഴും ഉസ്താദ് ഇടനെഞ്ചിൽ ചേർത്ത് വെച്ച AJWA എന്ന മഹത്തായ സംവിധാനമെന്ന് കേട്ടപ്പോൾ എല്ലാ രോഗങ്ങൾക്കുമപ്പുറം, എല്ലാ അവശതയ്ക്കുമപ്പുറം അതിനുവേണ്ടി തയ്യാറായ ആ നിമിഷങ്ങൾ ഉസ്താദ് എന്ന വലിയ മനുഷ്യന്റെ അള്ളാഹുവിന്റെ ദീനിനോടുള്ള ഹുബ്ബും ഈ സംവിധാനത്തിനോടുള്ള തന്റെ ഹൃദയത്തിലെ അവാജ്യമായ പ്രതിബദ്ധതയും എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായി അനുഭവപ്പെട്ടു. അള്ളാഹു താല ഉസ്താദിന്റെ ഈ ആയുസ്സിനെ തൃപ്തിപ്പെടട്ടെ. വണ്ണമായ പ്രതിഫലം നാളെ പരലോകത്ത് പകരം നൽകി അനുഗ്രഹിക്കട്ടെ. AJWA എന്ന മഹത്തായ സംവിധാനം ഉസ്താദിനും നമുക്കൊക്കെയും സ്വർഗപ്രവേശനത്തിന് കാരണമായ ഒരു കൂട്ടായ്മയായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടിയിട്ട് മനമുരുകി ദുആ ചെയ്യണം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും അവസ്ഥകൾ മോശമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. മുബാറക്കായ സദസ്സുകളിൽ, മുബാറക്കായ സമയങ്ങളിൽ, തഹജ്ജുദിന്റെ സമയങ്ങളിൽ, ഹറമുകളിൽ പോകുന്നവർ, ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന ഏതെല്ലാം നേരങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളും ഒക്കെയുണ്ടോ അപ്പോഴൊക്കെ മറക്കാതെ ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. കാരണം അള്ളാഹുവിന്റെ ദീനിന്റെ ഇസ്തിഖാമത്തിന് വേണ്ടി ഇനിയും ധാരാളം സേവനം ചെയ്യാൻ നമ്മുടെ ഉസ്താദ് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു താല ആഫിയത്തോടെ ആരോഗ്യത്തോടെ ഇനിയും ദീർഘകാലം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഖിദ്മ ചെയ്യാൻ ഉസ്താദിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് ഇടനെഞ്ചിൽ ചേർത്ത് വെച്ച ഈ മഹത്തായ പ്രസ്ഥാനത്തെ അള്ളാഹു ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഈ വെബ്സൈറ്റ് തയ്യാറാക്കുവാൻ വേണ്ടി പണിയെടുത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.